ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിടുമെന്ന സൈബർ ഭീഷണിയെ തുടർന്ന് 19 വയസ്സുകാരനായ കോളേജ് വിദ്യാർത്ഥി ജീവനൊടുക്കി. ഫരീദാബാദിലെ ബസേൽവ കോളനിയിൽ നിന്നുള്ള രാഹുൽ ഭാരതി എന്ന യുവാവാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. രാജ്യത്ത് സൈബർ കൊള്ളയ്ക്ക് വേണ്ടി AI ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഞെട്ടിക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ സംഭവം. മരണപ്പെട്ട രാഹുലിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ ഒരു സുഹൃത്ത് ഉൾപ്പെടെ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികളായ ഈ വ്യക്തികൾ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രാഹുലിന്റെയും സഹോദരിമാരുടെയും വ്യാജ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും നിർമ്മിച്ചതായാണ് ആരോപണം. ഈ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും അത് ഒഴിവാക്കാൻ 20,000 രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇവർ രാഹുലിനെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഭീഷണി തുടങ്ങിയിട്ടെന്ന് രാഹുലിന്റെ പിതാവും ഡ്രൈവറുമായ മനോജ് ഭാരതി പോലീസിനോട് പറഞ്ഞു. രാഹുലിന്റെ മൊബൈൽ ഫോൺ പ്രതികൾ ഹാക്ക് ചെയ്യുകയും തുടർന്നാണ് AI നിർമ്മിത ചിത്രങ്ങൾ വാട്സപ്പിൽ അയച്ചു നൽകുകയും ചെയ്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഭവം രാഹുലിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവൻ ഭക്ഷണം കഴിക്കാതെയായി, ആരോടും സംസാരിക്കാതെയായി, മുറിയിൽ ഒറ്റയ്ക്ക് സമയം ചെലവഴിച്ചു, മനോജ് ഭാരതി ദുഃഖത്തോടെ പറഞ്ഞു. തുടർച്ചയായുള്ള ഭീഷണികളും അപമാനഭാരവും രാഹുലിനെ വല്ലാതെ ഒറ്റപ്പെടുത്തി. കഴിഞ്ഞ 15 ദിവസമായി രാഹുലിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായും പിതാവ് ഓർമ്മിക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം 7 മണിയോടെ രാഹുൽ മുറിയിൽ വെച്ച് സൾഫാസ് കഴിക്കുകയായിരുന്നു. ഉടൻ തന്നെ കുടുംബം അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയ്ക്കിടെ രാഹുൽ മരണപ്പെട്ടു. രാഹുലിന്റെ ഈ ദുരന്തം കുടുംബത്തെ ആകെ തകർത്തിരിക്കുകയാണ്. രാഹുലിന് 3 മൂത്ത സഹോദരിമാരുണ്ട്. അതിൽ രണ്ടുപേർ വിവാഹിതരും ഒരാൾ അവിവാഹിതയുമാണ്. രാഹുലിന്റെ പിതാവ് രാഹുലിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ സാഹിൽ എന്ന പേരുള്ള ഒരാളുമായി രാഹുൽ നടത്തിയ നീണ്ട വാട്സപ്പ് ചാറ്റുകൾ കണ്ടെത്തി. ഈ ചാറ്റുകളിൽ സാഹിൽ AI നിർമ്മിത ചിത്രങ്ങളും വീഡിയോകളും അയച്ചതായും പണം ആവശ്യപ്പെട്ടതായും വ്യക്തമാക്കിയിരുന്നു. അവസാന സംഭാഷണത്തിൽ പണം നൽകിയില്ലെങ്കിൽ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് സാഹിൽ രാഹുലിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സാഹിൽ രാഹുലിനെ കളിയാക്കുകയും ധൈര്യമുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. എങ്ങനെ മരിക്കാമെന്നും മരണത്തിലേക്ക് നയിക്കുന്ന വിഷപദാർത്ഥങ്ങളെക്കുറിച്ചും സാഹിൽ ചാറ്റിൽ സൂചിപ്പിച്ചതായി പറയപ്പെടുന്നു. രാഹുലിന്റെ സുഹൃത്തുക്കളിൽ ഒരാളായ നീരജ് ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന് രാഹുലിന്റെ പിതാവ് സംശയം പ്രകടിപ്പിച്ചു. രാഹുൽ മരിക്കുന്നതിന് മുമ്പ് അവസാനമായി സംസാരിച്ചത് നീരജിനോടാണെന്ന് മനോജ് പറയുന്നു. പോലീസിൽ നൽകിയ പരാതിയിൽ സാഹിലിനെയും നീരജിനെയും പേരെടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഓൾഡ് ഫരീദാബാദ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് പ്രതികളെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ സംഭവം രാജ്യമെമ്പാടും കൃത്രിമ ബുദ്ധിയുടെ ദുരുപയോഗത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. AI ഉപയോഗിച്ചുള്ള വ്യാജ ചിത്ര നിർമ്മാണം സൈബർ ക്രിമിനലുകൾക്ക് പുതിയ ആയുധമായി മാറുന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും നിയമരംഗത്തും വലിയ ചർച്ചകൾ നടക്കുകയാണ്.